ഒരു ആദർശമുണ്ട്, അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതനുസരിച്ച് റാൻ മൂളാനുള്ളതല്ല ഈ രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാർ. ഞങ്ങളുടെ ഒരു പള്ളി മാത്രമല്ല, ഇത് ഒടുവിലത്തതാണ്. ഇപ്പോ ഈ സമയത്ത് മുടിക്കോട് പള്ളിയാണ്, അതിന്റെ മുമ്പ് കക്കോവ് പൂട്ടി, കരുവാങ്കല്ല്, കരിപ്പൂര്, പാലക്കാട് ജില്ലയിൽ രണ്ട്, കോഴിക്കോട് ജില്ലയിൽ മൂന്ന്, തൃശൂർ ജില്ലയിൽ ഒന്ന്, നിരവധി പള്ളികൾ ഇവിടെ പൂട്ടിക്കിടക്കുന്നു, മദ്രസകൾ പൂട്ടിക്കിടക്കുന്നു, പല മഹല്ലുകളിലും നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഞങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ മസിൽ പവർ കാണിച്ച് കുറേയേറെ പള്ളികൾ മുമ്പ് പിടിച്ചിട്ടുണ്ട്, കുറേയേറെ സ്ഥാപനങ്ങൾ പിടിച്ചിട്ടുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകളിൽ പലരെയും കൂട്ടുപിടിച്ച് നിങ്ങൾ പലതും കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അതൊക്കെ ക്ഷമിച്ചിട്ടുണ്ട്. കാരണം ഒരു സമര സംഘടനയല്ല സമസ്ത, ആ ഒരു ശൈലി സമസ്തക്കില്ല. അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ വിഭാഗം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല, സമസ്ത മറ്റൊരു രീതി നോക്കുമായിരുന്നെങ്കിൽ. പക്ഷേ അതൊരു ശൈലിയല്ല. ഇപ്പൊ ഞങ്ങളുടെ ചില നേതാക്കളെ ബഹുമാനപ്പെട്ട അബ്ദുൽ സമദ് പൂക്കോട്ടൂരിനെ തട്ടിക്കളയും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ ചില ആളുകളെ കൈകാല് വെട്ടുമെന്നാ പറഞ്ഞത്. ഞങ്ങൾ സമയം തരാം, തീയതി വെച്ചോ, ഞങ്ങൾ വരാം, തട്ടാനുള്ളവരായാലും വെട്ടാനുള്ളവരായാലും നേരിട്ട് വാ. ഈ രീതിയിലല്ല, ഈ രീതിയിലല്ല വരേണ്ടത്. ഇരുട്ടിന്റെ മറവും കാക്കിയുടെ പിമ്പലവും ഇല്ലാതെ നിങ്ങൾ ഒരു ചുക്കു ചെയ്യില്ല, ഞങ്ങൾക്കറിയാം. അങ്ങനെ വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് ചതിയാണ് നിങ്ങളുടെ കാര്യം, അത് നിങ്ങളുടെ പാരമ്പര്യമാണ്. അങ്ങനെ ചതി കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വർത്തമാന കാലഘട്ടത്തിലെ അബൂജാഹിലുമാർ, വർത്തമാന കാലഘട്ട ഉത്തുബത്തുമാരോടാണ് ഞങ്ങൾ പിടഞ്ഞു വീഴേണ്ടി വന്നാൽ അത് അനുഗ്രഹമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. നിങ്ങളുടെ കൈകൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾക്ക് വിധിയെങ്കിൽ അത് ഞങ്ങൾക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ശരിക്ക് നിന്ന് കൊണ്ട് പറയാനുള്ളതാണ്. രാജ്യത്തെ അക്രമകാരികളായ അഭിനവ അബൂജാഹിലുമാരുടെ കൈകൾ കൊണ്ടാണ് തമ്പുരാനെ ഞങ്ങൾ ഷഹീദായതെന്ന് പറയാൻ കഴിയും. ഞങ്ങളുടെ സമസ്തയുടെ ഓരോ കുട്ടികൾക്കും അതാണ് ലൈൻ. നിങ്ങൾ ഈ ഭീഷണി വേണ്ട, ഭയപ്പെടുത്തി ഞങ്ങളെ കീഴ്പ്പെടുത്താമെന്ന് ആരും കരുതണ്ട. അങ്ങനെ ഒരു രാജാക്കന്മാരുമില്ല. ഞങ്ങൾക്ക് ഈ പള്ളിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ സത്താർ പറയും എന്താണ്. എന്നിട്ട് പുറത്തു വന്ന് പല രീതിയിലുള്ള പ്രചരണങ്ങള്, പള്ളി പൂട്ടിച്ചത് ഞങ്ങളാണ്, സമസ്തയാണ്, ചേളാരിയാണ് എന്ന് പ്രചരണം മാത്രമല്ല, സോഷ്യൽ മീഡിയ, അവരുടെ കെടാനിരിക്കുന്ന വിളക്ക് പത്രം, ഇതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു. ഈ പ്രചണ്ഡമായ പ്രചരണം എന്തിനാണ് ഈ ആടിനെ പട്ടിയാക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, മുടിക്കോടടക്കമുള്ള പള്ളികൾ ഇവിടെ പൂട്ടിക്കിടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ നിഷ്പക്ഷരായ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ വിളിക്ക്, നിഷ്പക്ഷരമായ നീതി പാലകന്മാരെ വിളിക്ക്, ജനപ്രതിനിധികളെ വിളിക്ക്. എന്നിട്ട് നമുക്കൊരു സംവാദമുണ്ടാക്കാം, നമുക്കൊരു ഇരിക്കാം. ഏതെങ്കിലും ഒരു പള്ളി പൂട്ടിക്കാനോ അതല്ലെങ്കിൽ അവിടെ പ്രശ്നമുണ്ടാക്കാനോ സമസ്ത തയ്യാറായി എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചാൽ ഞങ്ങൾ നിരുപാധികം പിന്തിരിയാം. നിങ്ങൾ തയ്യാറുണ്ടോ? ഇവിടെ പൊതു സ്റ്റേജിൽ വന്ന് എന്തും നിങ്ങൾക്ക് വിളിച്ചു പറയാം. പക്ഷേ രാജ്യത്തെ നീതിപാലകന്മാരെ വിളിക്ക്, ഞങ്ങൾ തയ്യാറാണ്. രാജ്യത്തെ ജനപ്രതിനിധികളെ വിളിക്ക്, രാജ്യത്തെ മറ്റ് ആരൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് നമുക്ക് വിളിക്കാം, ഇരിക്കാം. ഇപ്പൊ ഈ നടക്കുന്ന പ്രതിസന്ധികളുണ്ടല്ലോ, ഇരുപതോളം മഹല്ലുകളില് ഈ ജില്ലയിലും തൊട്ടടുത്ത ജില്ലയിലും നിങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മഹല്ലില് ഞങ്ങള് സമസ്തയുടെ ആളുകളെ അവിടെ പള്ളി പൂട്ടിക്കാൻ വന്നിട്ടുണ്ടോ? പള്ളിയിൽ പ്രശ്നമുണ്ടാക്കാൻ വന്നിട്ടുണ്ടോ? നിങ്ങൾ നടത്തുന്ന പള്ളികളിൽ ഏതെങ്കിലും ഒന്നിൽ ഞങ്ങൾ വന്ന് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടോ? ഈ പള്ളികളിലൊക്കെ രേഖ ഞങ്ങളുടെ കയ്യിലാണ്, ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് നിരന്തരമായി ഈ മുടിക്കോടടക്കം നിങ്ങള് ജനവിധിയെ, ജനങ്ങളുടെ അഭിപ്രായത്തെ നിങ്ങൾ ഭയപ്പെടുന്നു, ആ മഹലിലെ ജനവികാരത്തെ നിങ്ങൾ പേടിക്കുന്നു. മാത്രമല്ല കോടതിയെ നിങ്ങൾ ഭയപ്പെടുന്നു. കോടതി പോലും നിങ്ങളോട് പറഞ്ഞത് ഇനി ഇങ്ങോട്ട് വരരുത് എന്നാണ്. പള്ളിക്കൽ ബസാറിൽ നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചു, ആ പള്ളി പൂട്ടിക്കാൻ, പൂട്ടിപ്പിച്ചു, വീണ്ടും തുറന്നു. ഇപ്പോഴും അവിടെയും പട്ടികയിൽ ആണിയടിച്ചുകൊണ്ടാണ് നിങ്ങൾ വരുന്നത്. പക്ഷേ ഒരൊറ്റ കാര്യേ പള്ളിക്കലെ കുട്ടികൾ കാട്ടിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും എന്താണ് സമസ്തയുടെ കുട്ടികൾ എന്നുള്ളത്. ആ ഒരു സാഹചര്യം മുടിക്കോട് നിങ്ങൾ അടുപ്പിക്കരുത് എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ പള്ളി അങ്ങ് പൂട്ടിയിട്ടാൽ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ഒന്ന് പറയുന്നതനുസരിച്ച് പൂട്ടിയിട്ടാൽ, ആ പൂട്ടിയിട്ടാൽ ഞങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. ഞങ്ങൾ വരും. ഞങ്ങൾ നേരത്തെ ഹമീദ് ഫൈസി പറഞ്ഞതുപോലെ ഉത്തരവാദിത്തത്തോടുകൂടി പറയുന്നു, ഈ ഉദ്യോഗസ്ഥന്മാർ അത് റിപ്പോർട്ട് ചെയ്യണം. ബഹുമാനിയായ എം എൽ എ ഒരു സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട് കേരള അസംബ്ലിയിൽ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാന്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ കാന്തഭക്തന്മാരോട് പറയുന്നു, ആ മറുപടി നിങ്ങൾ വായിക്ക്. അവിടെ അക്രമം കാണിച്ചത് ആരാണെന്ന് കേരള അസംബ്ലിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമായി പറഞ്ഞു. ഇന്ന വിഭാഗമാണ് അവിടെ അക്രമം കാണിച്ചത്. പള്ളിയിലെ ബക്കറ്റെടുത്ത് കൊണ്ടുപോയ ഓടി വിഭാഗം. പോലീസ് ഇന്ന വകുപ്പ് വെച്ച് അവരെ അന്വേഷിക്കുന്നുണ്ട്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ഞങ്ങളെ മയക്കിക്കിടത്താമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. ഇത് മതിയാവില്ല. ഈ പ്രവർത്തകന്മാർ, ഈ അക്രമം കാണിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ. അതുവരെ ഞങ്ങൾ ഈ സമരമുണ്ടാകും. ഈ സമരത്തിന്റെ മുഖമായി ഞങ്ങൾ മുന്നോട്ട് പോകും. നേരത്തെ പറഞ്ഞതുപോലെ സമസ്തയുടെ മക്കള് അങ്ങ് ഇറങ്ങിയാൽ അതൊരു കൊടുങ്കാറ്റാവും, അതൊരു അഗ്നിജ്വാലയാകും. അതിന്റെ തടുത്തു നിർത്താൻ കേരളത്തിലെ പോലീസിന്റെ ബാരിക്കേഡുകൾ മതിയാവില്ല എന്ന് നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്. ഇതൊന്നും നിങ്ങളെ ബന്ധപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഈ പള്ളി, അള്ളാഹുവിന് സുജൂദ് ചെയ്യാനുള്ള ഈ പള്ളി നിങ്ങൾ തുറന്നു തരണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് സംഘട്ടനം വേണോ? നിങ്ങൾക്ക് മറ്റു രീതി വേണോ? വാ, പുറത്തു വാ, ഞങ്ങൾ തയ്യാർ. പള്ളി വിട്, പള്ളി ആരാധനക്ക് തുറന്നുകൊട്. എന്നിട്ട് നിങ്ങളുടെ ഏത് രീതിയിലാണോ, നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ, ജനഹിതമാണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾ മസിൽ പവറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ഞങ്ങൾ തയ്യാറാണ്, വരാം, നിങ്ങൾക്ക് വരാം. മറ്റൊരു രീതിയിൽ ഈ പള്ളി അനിശ്ചിതകാലമായി അങ്ങ് അടച്ചിടാം എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു പാണ്ടിക്കാട് മാത്രമാണ്. കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിലേക്ക് വരെ ഞങ്ങൾ പോവേണ്ടി വരും. ബന്ധപ്പെട്ടവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സൂചനയായി, ഇതൊരു പ്രതിഷേധമായി കണ്ട് ആ പള്ളിയുടെ താഴുകള് ഉടനെ തുറന്നു തരണം. നാളെ അള്ളാഹുവിലെ വിജയത്തിലേക്ക് വരാൻ, നമസ്കാരത്തിലേക്ക് വരാൻ, അള്ളാഹുവിന്റെ മഹത്വം വിളിച്ചു പറയാൻ ആ പള്ളിയിൽ ബാങ്ക് വിളിക്കണം. അതിനുള്ള സാഹചര്യം ബന്ധപ്പെട്ട കാക്കി ഉടുത്തവരും അതിന് തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അറിയിച്ചുകൊണ്ട് ഈ സമര പോരാട്ടത്തിൽ നിന്ന് നമ്മൾ പിറകോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.